പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വേനലവധി ക്യാമ്പുകൾ സജീവമായി. പുതുതലമുറ രാസലഹരിയുടെ പിടിയിലമരുമ്പോൾ കുട്ടികളുടെ സർഗശേഷിയും കായികശേഷിയും ഉണർത്തി മാതൃകാപരമായ ജീവിത രീതികളിലേക്ക് വളർത്തുന്നതിന് സ്പോർട്സിനും ഗെയിംസിനും കഴിയുമെന്ന വിശ്വാസവുമായാണ് പരിശീലന ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ മികച്ച പ്രതിഭകളെ വാർത്തെടുക്കുന്നതിനുള്ള പരിശീലന ക്യാമ്പുകളാണ് നടക്കുന്നത്. സി ബി സി പാലായുടെ നേതൃത്വത്തിൽ ബാസ്കറ്റ്ബോൾ ക്യാമ്പും പാലാ സ്പോർട്സ് ക്ലബിന്റെ വോളിബോൾ കോച്ചിംഗ് ക്യാമ്പും അൽഫോൻസ അക്കാദമിയുടെ അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പുമാണ് സ്റ്റേഡിയത്തിൽ നടന്നുവരുന്നത്.
പാലാ സ്പോർട്സ് ക്ലബ്ബ് എല്ലാ വർഷവും നടത്തി വരാറുള്ള സമ്മർ വോളിബോൾ കോച്ചിങ് ക്യാമ്പ് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. എന്നാൽ ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്ന പ്രത്യേക ഒരു സാഹചര്യമുണ്ട്. ലഹരിയുടേതായ ഒരു ലോകത്തിലേക്ക് വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ സമൂഹം കടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോൾ ഈ കൊല്ലം ലഹരിക്കെതിരെ, ലഹരി സ്പോർട്സാണ് ലഹരി എന്നുള്ളൊരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഞങ്ങൾ ഇവിടെ ഈ വോളിബോൾ ക്യാമ്പിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. വളരെ സജീവമായിട്ട് തന്നെ ഈ ക്യാമ്പ് മുന്നോട്ട് പോവുകയാണ്. സംസ്ഥാന കോച്ചുകൾ അവരുടെ സേവനം നമുക്ക് ഇവിടെ ലഭ്യമാണ്. എല്ലാ നല്ലവരായ ആൾക്കാരും ഇത് പ്രയോജനപ്പെടുത്തണം എന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
നമ്മുടെ സ്കൂളുകളും കോളേജുകളുമൊക്കെ ഇപ്പോൾ ക്ലാസ്സുകളെല്ലാം കഴിഞ്ഞ് അവധിയായിരിക്കുന്ന സമയമാണ്. നമുക്കറിയാം, വർദ്ധിച്ചു വരുന്ന ലഹരിക്കെതിരെ നമുക്കെല്ലാവരും ഒറ്റക്കെട്ടായി കൂട്ടായി പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ യുവജനങ്ങൾ പ്രത്യേകിച്ച് ഈ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും നമ്മുടെ അതിക്രമങ്ങളുമെല്ലാം വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ സ്പോർട്സ് ഒരു ലഹരിയാക്കി മാറ്റുവാനായിട്ട് നമുക്ക് കഴിയണം. എല്ലാ കളിക്കളങ്ങളും കായിക താരങ്ങളെ കൊണ്ട് നിറയുന്ന ഒരവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം നമ്മുടെ കായിക കായിക രംഗം വളരുകയും അതോടൊപ്പം നമ്മുടെ യുവതലമുറയെ നമുക്ക് നേർവഴിക്ക് നയിക്കുവാനായിട്ട് പറ്റും. അതുകൊണ്ട് എല്ലാ സ്കൂളുകളിലും കോളേജുകളിലുമുള്ള ഗ്രൗണ്ടുകൾ, ഇതുപോലെ മുനിസിപ്പാലിറ്റി പഞ്ചായത്തുകളൊക്കെ ഇതിന് ഊർജിതമായിട്ടുള്ള പ്രവർത്തനം നടത്തണം. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു പ്രവർത്തനത്തിലൂടെ മാത്രമാണ് നമുക്ക് ഈ യുവജനങ്ങളെ നമുക്ക് നേർവഴിക്ക് നയിക്കുവാനായിട്ട് കഴിയുന്നത്.
പാലായെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പറയും പാലാ സ്പോർട്സിൻ്റെ ഹബ്ബെന്ന് ഞങ്ങൾ വിശേഷിപ്പിക്കും. കാരണം പാലായിൽ ഇത്ര സൗകര്യങ്ങൾ മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് ഇത്രമാത്രം കായിക മേഖലയ്ക്ക് സൗകര്യങ്ങൾ കൂടുതലുള്ളൊരു പ്രദേശമാണ്. ഇവിടെ ഇപ്പം ഈ അവധിക്കാലത്ത് കുട്ടികൾ വീടുകളിലിരുന്ന് മറ്റുള്ള പ്രവൃത്തികളിലേക്ക് വഴിമാറി സഞ്ചരിക്കാതെ മൊബൈൽ ഫോണിൻ്റെ ദുരുപയോഗവും മറ്റ് സോഷ്യൽ മീഡിയയുടെ ദുരുപയോഗമൊക്കെ നടത്തി അവർ വഴി തെറ്റി പോകാതിരിക്കുന്നതിന് വേണ്ടി പാലായിലെ കായിക കൂട്ടായ്മ എല്ലാവരും കൂടെ സജീവമായിട്ട് സഹകരിച്ചുകൊണ്ട് വോളിബോളിനും ബാസ്ക്കറ്റ് ബോളിനും അത്ലറ്റിക്സിനും ജെംസ് അക്കാഡമിയിലും ആയിട്ട് ഏകദേശം നൂറുകണക്കിന് കുട്ടികൾ ഓരോ ദിവസവും രാവിലെ ആറര മുതൽ ഒരു എട്ടര മണി വരെ ഈ ഗ്രൗണ്ടിൽ കായിക പരിശീലനം നടത്തി വരികയാണ്.
പരിപാടിക്ക് doctor Thankachan Mathew, Benny, Sooraj Manarcad, Biju Thengumpally, Binoy Thomas, V C Prince, Martin, Sojan, Binoj Puthiyidam, Tomy Thomas എന്നിവരാണ് നേതൃത്വം നൽകുന്നത്.